എല്ലാവർക്കും നമസ്കാരം. ശ്രീ പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം, ബംഗാളിയായ ആനന്ദമയിമ. സർ, നിർമ്മലാദേവിയെ ഒന്ന് കാണാതെ ഭാരതം വിടരുത്. അവരുടെ വിശുദ്ധി തീവ്രമാണ്. എല്ലാ ദിക്കിലും അവർ ആനന്ദമയി മാ എന്നാണ് അറിയപ്പെടുന്നത്. എൻ്റെ അനന്തരവൾ അമിയ ബോസ് അപേക്ഷാരൂപത്തിൽ എന്നെ നോക്കി. തീർച്ചയായും എനിക്ക് ആ വിശുദ്ധ മഹതിയെ കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. ഈശ്വര സാക്ഷാത്കാരത്തിലേറെ പുരോഗതി നേടിയ അവരുടെ അവസ്ഥയെപ്പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. ഈസ്റ്റ് വെസ്റ്റിൽ അവരെപ്പറ്റി ഒരു ലഘുലേഖനം വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്. ഞാൻ അവരെ കണ്ടിട്ടുണ്ട്, അമേയ തുടർന്നു പറഞ്ഞു. ഞങ്ങളുടെ ചെറിയ പട്ടണമായ ജംഷഡ്പുരം അവർ അടുത്ത കാലത്ത് സന്ദർശിച്ചു. മരിക്കാൻ കിടന്ന ഒരു മനുഷ്യൻ്റെ വീട്ടിൽ ഒരു ശിഷ്യൻ്റെ അപേക്ഷാപ്രകാരം ആനന്ദമയി മാ പോയി. അവർ അയാളുടെ കിടക്കയ്ക്കരികിൽ നിന്നു. അവരുടെ കൈ അയാളുടെ നെറ്റിയിൽ തൊട്ടപ്പോൾ അയാളുടെ മരണവെപ്രാളം നിലച്ചു. അസുഖം ഉടനെ തന്നെ മാറി. സന്തുഷ്ടിയുടെ വിസ്മയത്തോടെ അയാൾ സുഖം പ്രാപിച്ചു. കൊൽക്കത്തയിൽ ഭവാനിപുരം ഭാഗത്തെ ഒരു ശിഷ്യന്റെ വീട്ടിൽ ആനന്ദമയി മാ താമസിക്കുന്നുണ്ടെന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഞാൻ കേട്ടു. എൻ്റെ അച്ഛൻ്റെ കൊൽക്കത്ത വസതിയിൽ നിന്നും മിസ്റ്റർ റൈറ്റും ഞാനും ഉടനെ തിരിച്ചു. ഭവാനിപുരം വീടിനടുത്ത് കാറെത്തിയപ്പോൾ ഞങ്ങൾ തെരുവിൽ ഒരസാധാരണമായ രംഗമാണ് കണ്ടത്. ആനന്ദമയി മാ ഒരു തുറന്ന കാറിനകത്ത് എഴുന്നേറ്റ് നിന്ന് ഏതാണ്ട് നൂറോളം വരുന്ന ശിഷ്യഗണങ്ങളെ അനുഗ്രഹിക്കുകയായിരുന്നു. ഒരു യാത്ര തിരിക്കാൻ തുടങ്ങുകയായിരുന്നു അവരെന്ന് വ്യക്തമായിരുന്നു. ഫോർഡ് അല്പം ദൂരെ മാറ്റി നിർത്തിയിട്ട് മിസ്റ്റർ റൈറ്റ് എന്നോടൊപ്പം കാൽനടയായി നിശബ്ദരായിരുന്ന ആൾക്കൂട്ടത്തിനടുത്തേക്ക് വന്നു. ആ വിശുദ്ധ മഹതി ഞങ്ങളുടെ നേരെ നോക്കി. അവർ കാറിൽ നിന്നിറങ്ങി ഞങ്ങളുടെ അടുത്തേക്ക് നടന്നു വന്നു. പിതാജി, അങ്ങ് വന്നെത്തി. ഭക്ത്യാദരങ്ങളോടെ ഈ വാക്കുകൾ ബംഗാളിയിൽ പറഞ്ഞുകൊണ്ട് അവർ കൈകൾ എൻ്റെ കഴുത്തിൽ ചുറ്റി. അവരുടെ ശിരസ് എൻ്റെ തോളിൽ വെച്ചു. ഈ വിശുദ്ധയെ ഞാൻ അറിയില്ല എന്ന് മിസ്റ്റർ റൈറ്റിനോട് പറഞ്ഞു തീർന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഈ അസാധാരണമായ സ്വാഗത പ്രകടനം അത്യധികം ആസ്വദിച്ചു. നൂറോളം വരുന്ന ശിഷ്യഗണവും ഈ സ്നേഹപ്രകടനത്തിൻ്റെ നിശ്ചല ദൃശ്യം അത്ഭുതത്തോടെ നോക്കി നിന്നു. ആ പുണ്യവതി ഗാഢമായ സമാധിയിലായിരുന്നുവെന്ന് ഞാൻ ക്ഷണത്തിൽ മനസ്സിലാക്കി. സ്ത്രീയെന്ന തൻ്റെ ബാഹ്യരൂപം മറന്ന് മാറ്റമില്ലാത്ത ആത്മാവാണ് താനെന്ന് സ്വയം അറിഞ്ഞിരുന്ന അവർ ആ തലത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു ഈശ്വരഭക്തനെ ആമോദത്തോടെ അഭിവാദനം ചെയ്യുകയായിരുന്നു. അവർ എന്നെ കൈപ്പിടിച്ച് തൻ്റെ കാറിലേക്ക് കൊണ്ടുപോയി.
ആനന്ദമയീമ, ഞാൻ അവിടത്തെ യാത്ര താമസിപ്പിക്കുകയാണ്, ഞാൻ തറപ്പിച്ചു പറഞ്ഞു. പിതാജി, ഞാൻ അങ്ങയെ ഈ ജന്മത്തിൽ ആദ്യം കാണുകയാണ്, യുഗങ്ങൾക്കു ശേഷം. ഇപ്പോഴേ പോകരുതേ, അവർ പറഞ്ഞു. കാറിൻ്റെ പിൻസീറ്റിൽ ഞങ്ങളിരുന്നു. ആനന്ദമയീമ ഉടനെ ആനന്ദ നിർവൃതിയുടെ നിശ്ചലമായ അവസ്ഥ പ്രാപിച്ചു. അവരുടെ മനോഹരമായ നയനങ്ങൾ സ്വർഗത്തിലേക്ക് നോക്കി പകുതി തുറന്ന് അടുത്തും എന്നാൽ അകലെയുമായ ആന്തരികമായ ഒരു പുണ്യലോകത്തിലേക്ക് നോക്കിക്കൊണ്ട് ചലനരഹിതമായി. ശിഷ്യർ പതുക്കെ സങ്കീർത്തനം ആലപിച്ചു. ദിവ്യജനനി ജയിക്കട്ടെ. അനവധി പുണ്യപുരുഷന്മാരെ ഇതിനു മുമ്പ് ഭാരതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്ര ഉത്കർഷം പ്രാപിച്ച ഒരു വിശുദ്ധ മഹതിയെ ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് ആ പേര് ലഭിക്കാൻ കാരണമായ അവരുടെ അവാച്യമായ അനന്താതിരേകം ആ മുഖത്ത് തിളങ്ങി. അവരുടെ കറുത്ത നീണ്ട മുടി ചുരുളു ചുരുളുകളായി മറയ്ക്കാതിരുന്ന തലയുടെ പിന്നിൽ കിടന്നിരുന്നു. അവരുടെ നെറ്റിയിലെ ഒരു ചുവന്ന ചന്ദനപ്പൊട്ട് അവരിൽ എപ്പോഴും തുറന്നിരുന്ന ആത്മീയ നേത്രത്തിന്റെ പ്രതീകമായിരുന്നു. ചെറിയ മുഖം, ചെറിയ കൈകൾ, ചെറിയ കാലുകൾ, അവരുടെ ആത്മീയ മാഹാത്മ്യവുമായി എന്തൊരന്തരം! ആനന്ദമയീമ സമാധിയിൽ തുടർന്നപ്പോൾ അടുത്തു നിന്നിരുന്ന ഒരു ശിഷ്യയോട് ഞാൻ ഏതാനും ചോദ്യങ്ങൾ ചോദിച്ചു. ആനന്ദമയീമ ഭാരതത്തിലൊട്ടാകെ സഞ്ചരിക്കുന്നു. പല ഭാഗങ്ങളിലും അവർക്ക് നൂറുകണക്കിന് ശിഷ്യരുണ്ട്. അവരുടെ തൻ്റേടത്തോടെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് അഭികാമ്യമായ പല സാമൂഹ്യ പരിഷ്കാരങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. ഒരു ബ്രാഹ്മണ സ്ത്രീയാണെങ്കിലും ആ പുണ്യവതി ജാതി വ്യത്യാസം അംഗീകരിക്കുന്നില്ല. ഞങ്ങളിൽ ഏതാനും പേർ അവരുടെ സുഖസൗകര്യങ്ങൾ എപ്പോഴും നോക്കിക്കൊണ്ട് അവരോടൊത്ത് യാത്ര ചെയ്യുന്നു. ഞങ്ങൾ ഒരമ്മയെപ്പോലെ അവരെ നോക്കുന്നു. അവർ സ്വന്തം ശരീരം ശ്രദ്ധിക്കാറില്ല. ആരും അവർക്ക് ആഹാരം നൽകിയില്ലെങ്കിൽ അവർ കഴിക്കുകയില്ല, അന്വേഷിക്കുകയുമില്ല. ആഹാരം മുന്നിൽ വെച്ചിരിക്കുമ്പോഴും അവർ അത് തൊടാറില്ല. അവർ ഭൂമുഖത്തു നിന്ന് മറയാതിരിക്കാൻ ശിഷ്യരായ ഞങ്ങൾ അവരെ ഞങ്ങളുടെ കൈകൊണ്ട് ഊട്ടുന്നു. ദിവസങ്ങളോളം ദിവ്യമായ സമാധ്യാവസ്ഥയിലിരിക്കുന്ന അവർ അപ്പോൾ തീരെ ശ്വാസോച്ഛ്വാസം ചെയ്യുകയോ കണ്ണിമയ്ക്കുകയോ ചെയ്യുകയില്ല. അവരുടെ പ്രധാന ശിഷ്യരിൽ ഒരാൾ അവരുടെ ഭർത്താവായ ഭോലാനാഥാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ അദ്ദേഹം മൗനവ്രതം സ്വീകരിച്ചു. വിസ്തൃതമായ തോളും നീണ്ട മുടിയും നരച്ച താടിയുമുള്ള സുഭഗനായ ഒരു മനുഷ്യനെ ആ ശിഷ്യ ചൂണ്ടിക്കാട്ടി. അദ്ദേഹം ആൾക്കൂട്ടത്തിന്റെ മധ്യത്തിൽ ഒരു ശിഷ്യനെ പോലെ ആദരപൂർവം കൈകൾ തൊഴുതു പിടിച്ചുകൊണ്ട് ശാന്തനായി നിന്നിരുന്നു. അനന്തതയിൽ ഒരു മുങ്ങിക്കുളി കൊണ്ട് ഉന്മേഷഭരിതയായ ആനന്ദമയീമ തന്റെ ബോധം ഭൗതിക ലോകത്ത് ഉറപ്പിക്കുകയായിരുന്നു. പിതാജി, പറയൂ, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? അവരുടെ ശബ്ദം വ്യക്തവും സംഗീതാത്മകവുമായിരുന്നു. ഇപ്പോൾ കൊൽക്കത്തയിലോ റാഞ്ചിയിലോ. പക്ഷേ ഉടനെ തന്നെ ഞാൻ അമേരിക്കയ്ക്ക് തിരിച്ചു പോകും.
അമേരിക്കയിലേക്കോ? അതെ, അവിടെ ആത്മീയാന്വേഷികൾ ഒരു വിശുദ്ധ മഹതിയെ വളരെയധികം ഇഷ്ടപ്പെടും. ഭവതിക്ക് അവിടെ പോകുന്നതിൽ താല്പര്യമുണ്ടോ? പിതാജി എന്നെ കൊണ്ടുപോകുമെങ്കിൽ ഞാൻ വരാം. ഈ ഉത്തരം അടുത്തു നിന്നിരുന്ന ശിഷ്യർ ഞെട്ടിപ്പകച്ചു നിൽക്കാൻ ഇടയാക്കി. ഞങ്ങളിൽ ഇരുപതോ അതിൽ കൂടുതലോ പേർ ആനന്ദമയിയോടൊത്ത് എപ്പോഴും യാത്രയ്ക്കുണ്ടാകും. ഞങ്ങൾക്ക് മായയെ കൂടാതെ ജീവിക്കുക വയ്യ. അവർ എവിടെ പോയാലും ഞങ്ങളുമുണ്ട് കൂടെ, ശിഷ്യരിലൊരാൾ എന്നോട് ഉറപ്പിച്ചു പറഞ്ഞു. എണ്ണം തനിയെ പെരുകുക എന്ന ഒരു അപ്രായോഗിക വശം ആ പദ്ധതിക്കുണ്ടായിരുന്നതിനാൽ മടിയോടെ അത് ഞാൻ ഉപേക്ഷിച്ചു. എങ്കിൽ ഭക്തരുമായി അവിടുന്ന് റാഞ്ചി വരെയെങ്കിലും വരൂ, വിട വാങ്ങിക്കൊണ്ട് ഞാൻ പറഞ്ഞു. അവിടുന്ന് ഒരു ദിവ്യബാലികയായതുകൊണ്ട് എൻ്റെ വിദ്യാലയത്തിലെ കൊച്ചുകുട്ടികളെ ഭവതി ഇഷ്ടപ്പെടും. എപ്പോഴായാലും പിതാജി കൊണ്ടുപോകുമ്പോൾ ഞാൻ സന്തോഷത്തോടെ പോകും. അധികനാൾ കഴിയുന്നതിനു മുമ്പ് റാഞ്ചി വിദ്യാലയം ആ വിശുദ്ധ മഹതിയെ സ്വീകരിക്കാൻ അണിഞ്ഞൊരുങ്ങി. കുട്ടികൾ ഏതൊരു ആഘോഷ ദിനവും കാത്തിരിക്കും. പഠിത്തമില്ല, മണിക്കൂറുകളോളം ഗാനങ്ങൾ, എല്ലാറ്റിനുമുപരിയായി ഒരു സദ്യയും. ജയ് ആനന്ദമയീ മാ കി ജയ്. ആഹ്ലാദഭരിതരായി നൂറുകണക്കിന് കൊച്ചുകണ്ഠങ്ങൾ ഈ ജയഗാനം ഏറ്റുപാടിക്കൊണ്ട് വിദ്യാലയത്തിന്റെ വാതിലിൽ വിശുദ്ധയുടെ സംഘത്തെ സ്വീകരിച്ചു. വാരി വിതറിയ മഞ്ഞ കൊങ്ങണിപ്പൂക്കൾ, ചേങ്ങലയുടെ നാദവും ആവേശഭരിതമായ ശംഖധ്വനിയും മൃദംഗവാദ്യവും. വിദ്യാലയത്തിന്റെ സൂര്യപ്രകാശം നിറഞ്ഞ ചുറ്റുപാടുകളിൽ ആനന്ദമയീമ പുഞ്ചിരിയോടെ ചുറ്റി നടന്നു. എപ്പോഴും കൊണ്ടു നടക്കാവുന്ന സ്വർഗലോകമായിരുന്നു അവരുടെ ഹൃദയത്തിൽ. ഞാൻ അവരെ പ്രധാന കെട്ടിടത്തിലേക്ക് ആനയിച്ചു. ഇവിടം എത്ര മനോഹരമായിരിക്കുന്നു, ആനന്ദമയീമ ഭവ്യമായി പ്രസ്താവിച്ചു. എൻ്റെ സമീപം ഒരു കുട്ടിയുടെ പുഞ്ചിരിയോടെ അവർ ഇരുന്നു. അവരുടെ ഏറ്റവും അടുത്ത മിത്രമാണ് താൻ എന്ന തോന്നൽ അവർ ഏവർക്കും ഉണ്ടാക്കിയെങ്കിലും വിദൂരതയുടെ ഒരു പരിവേഷം അവർക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. സർവവ്യാപിത്വത്തിന്റെ അസംബന്ധം എന്ന് തോന്നാവുന്ന ആ ഏകാന്തത. ദയവായി അവിടുത്തെ ജീവിതത്തെപ്പറ്റി എന്തെങ്കിലും പറയൂ. പിതാജിക്ക് എല്ലാം അറിയാമല്ലോ, എന്തിന് അത് ആവർത്തിക്കണം? ഒരു ജന്മത്തിന്റെ വസ്തുതകൾ അത്ര ശ്രേഷ്ഠമൊന്നുമല്ലെന്ന് സ്പഷ്ടമായും അവർ കരുതിയിരുന്നു. ഞാൻ സൗമ്യമായി ചിരിച്ചുകൊണ്ട് എൻ്റെ ചോദ്യം ആവർത്തിച്ചു. പിതാജി, പറയത്തക്കതായി ഒന്നുമില്ല. മാ അവരുടെ മനോഹരമായ കൈകൾ വീശി എളിമയുടെ ഒരു ആംഗ്യം കാട്ടി. താൽക്കാലികമായ ഈ ശരീരവുമായി എൻ്റെ ബോധമൊരിക്കലും കൂട്ടുചേർന്നിട്ടില്ല.
ഞാൻ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് പിതാജി, ഞാൻ അതുതന്നെയായിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടിയെന്ന നിലയിലും ഞാൻ അതുതന്നെയായിരുന്നു. ഞാനൊരു സ്ത്രീയായി വളർന്നു. എന്നിട്ടും ഞാൻ അതുതന്നെയായിരുന്നു. ഞാൻ ജനിച്ച കുടുംബത്തിലെ ആളുകൾ ഈ ശരീരത്തെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. അപ്പോഴും ഞാൻ അതുതന്നെയായിരുന്നു. അതുപോലെ തന്നെ പിതാജി, ഇപ്പോൾ അങ്ങയുടെ മുമ്പിലും ഞാൻ അതുതന്നെയാണ്. ഇനി എന്നാളും സൃഷ്ടിയുടെ നൃത്തം നിത്യതയുടെ വിശാല മണ്ഡപത്തിൽ എൻ്റെ ചുറ്റും മാറി വരുമ്പോഴും ഞാൻ അതുതന്നെയായിരിക്കും. ആനന്ദമയീമ ഗാഢമായ ധ്യാനാവസ്ഥയിൽ ലയിച്ചു. അവരുടെ രൂപം പ്രതിമ പോലെ നിശ്ചലമായി. അവരെ എപ്പോഴും മാടി വിളിക്കുന്ന സ്വന്തം രാജ്യത്തേക്ക് അവർ കടന്നിരുന്നു. കറുത്ത തടാകമായിരുന്ന അവരുടെ കണ്ണുകൾ നിർജീവവും ഭാവശൂന്യവുമായി കാണപ്പെട്ടു. പുണ്യാത്മാക്കൾ ഭൗതിക ശരീരത്തിൽ നിന്ന് തങ്ങളുടെ ബോധം മാറ്റിക്കഴിഞ്ഞാൽ അത് ആത്മാവില്ലാത്ത വെറുമൊരു കളിമൺ കഷണത്തിൽ കൂടുതൽ ഒന്നുമല്ലാതെയായിത്തീരുന്നു. അപ്പോൾ സാധാരണയായി ഈ മുഖഭാവം കാണപ്പെടുന്നു. ഞങ്ങൾ ഇരുവരും ഭാവസമാധിയുടെ പരമാനന്ദത്തിൽ ഒരു മണിക്കൂർ നേരം ഇരുന്നു. ആഹ്ലാദകരമായ ഒരു ചിരിയോടെ അവർ ഇഹലോകത്തേക്ക് മടങ്ങി വന്നു. ആനന്ദമയീമ, ദയവായി പൂന്തോട്ടത്തിലേക്ക് എന്നോടൊപ്പം വരൂ. മിസ്റ്റർ റൈറ്റ് ഏതാനും ചിത്രങ്ങൾ എടുക്കും, ഞാൻ പറഞ്ഞു. തീർച്ചയായും പിതാജി, അങ്ങയുടെ ഇച്ഛയാണ് എൻ്റെ ഇച്ഛ. അവരുടെ മനോഹരമായ കണ്ണുകളിൽ ദിവ്യമായ ഒരു പ്രകാശം ചിത്രങ്ങൾ എടുക്കുമ്പോൾ തിളങ്ങി. സദ്യയ്ക്ക് സമയമായി. ആനന്ദമയീമ തൻ്റെ കമ്പളത്തിലിരുന്നു. അരികിലൂട്ടാൻ ഒരു ശിഷ്യയും. ചുണ്ടത്ത് എത്തിച്ച ആഹാരപദാർത്ഥങ്ങൾ ഒരു ശിശുവിനെ പോലെ അനുസരണയോടെ അവർ വിഴുങ്ങി. കറികളും മധുര പലഹാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം അവർ അറിഞ്ഞില്ല എന്നത് വ്യക്തമായിരുന്നു. വൈകുന്നേരമായപ്പോൾ ആ വിശുദ്ധ വനിത തൻ്റെ സംഘത്തോടൊപ്പം യാത്രയായി. റോസാദളങ്ങൾ അവരുടെ മേൽ വർഷിക്കപ്പെട്ടപ്പോൾ കുട്ടികളെ ആശീർവദിച്ചുകൊണ്ട് അവർ കൈകൾ ഉയർത്തി. ആനന്ദമയീമ അവരിൽ അനായാസമായി ഉണർത്തിയ സ്നേഹഭാവം കൊണ്ട് കുട്ടികളുടെ മുഖങ്ങൾ തിളങ്ങി. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുക. ഇതാണ് പ്രാഥമികമായ കൽപ്പന എന്ന് യേശുക്രിസ്തു ഉദ്ഘോഷിച്ചിരിക്കുന്നു. നികൃഷ്ടമായ എല്ലാ മമതാബന്ധങ്ങളും വെടിഞ്ഞ് ആനന്ദമയീമ തൻ്റെ ഒരേ ഒരു കടപ്പാട് സ്രഷ്ടാവിലാക്കി. പണ്ഡിതന്മാരുടെ തലനാരു കീറുന്ന വിവേചനം കൊണ്ടല്ലാതെ വിശ്വാസത്തിൻ്റെ അവിതർക്കിതമായ പ്രമാണത്തിലൂടെ കുട്ടികളുടെ നൈർമല്യമാർന്ന ആ വിശുദ്ധ വനിത ഈശ്വരനിൽ ഐക്യം പ്രാപിക്കുക എന്ന ഒരേ ഒരു ജീവൽ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. ഒരു കോടി പ്രശ്നങ്ങളിൽ കുഴങ്ങി മനുഷ്യൻ ഈ ശുദ്ധ ലാളിത്യം മറന്നുപോയിരിക്കുന്നു.
ഏകദൈവ പ്രേമത്തെ നിരാകരിച്ചുകൊണ്ട് രാഷ്ട്രങ്ങൾ ജീവകാരുണ്യത്തിൻ്റെ ബാഹ്യപ്രകടനങ്ങളായ ദേവാലയങ്ങൾക്കു മുമ്പിൽ ബഹുമാനാദരങ്ങൾ അർപ്പിച്ച് തങ്ങളുടെ നന്ദികേട് മറച്ചു പിടിക്കുന്നു. ഈ മനുഷ്യകാരുണ്യപരമായ നടപടികൾ നന്മ തന്നെയാണ്. കാരണം ഒരു നിമിഷ നേരത്തേക്കെങ്കിലും അവ മനുഷ്യന്റെ ശ്രദ്ധ അവനവനിൽ നിന്ന് അകറ്റുന്നു. പക്ഷേ ഇവ യേശുവിൻ്റെ ആദ്യത്തെ കൽപ്പനയിൽ പറഞ്ഞിരിക്കുന്ന അവൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നില്ല. തൻ്റെ ഏകഹിതകാരിയായ ജഗദീശ്വരൻ കനിഞ്ഞു നൽകിയിരിക്കുന്ന വായു ആദ്യമായി ശ്വസിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈശ്വരനെ സ്നേഹിക്കാനുള്ള ഉദാത്തമായ ഈ ഉത്തരവാദിത്തം മനുഷ്യൻ ഏറ്റെടുക്കുന്നു. അവരുടെ റാഞ്ചി സന്ദർശനം കഴിഞ്ഞ് ഒരിക്കൽ കൂടി ആനന്ദമയി മായെ കാണാൻ എനിക്ക് അവസരമുണ്ടായി. ഏതാനും മാസങ്ങൾക്ക് ശേഷം അവർ ശിഷ്യനുമൊത്ത് ശ്രീരാമപുരം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ തീവണ്ടിയും കാത്തു നിൽക്കുകയായിരുന്നു. പിതാജി, ഞാൻ ഹിമാലയത്തിലേക്ക് പോകുന്നു. ദയാലുക്കളായ ഏതാനും ആളുകൾ ഞങ്ങൾക്കു വേണ്ടി ഡെറാഡൂണിലൊരു ആശ്രമം പണിതു തന്നിരിക്കുന്നു, അവർ എന്നോട് പറഞ്ഞു. അവർ ട്രെയിനിൽ കയറുമ്പോൾ ഞാൻ അത്ഭുതത്തോടെ ഒരു കാര്യം മനസ്സിലാക്കി. ആൾക്കൂട്ടത്തിനിടയിലായാലും ട്രെയിനിലായാലും അതെല്ലാം നിശബ്ദതയിലിരുന്നാലും അവരുടെ ദൃഷ്ടി ഈശ്വരനിൽ നിന്ന് വ്യതിചലിച്ചിരുന്നില്ല. എൻ്റെ ഉള്ളിൽ ഇപ്പോഴും അവരുടെ ശബ്ദം അളവറ്റ മാധുര്യത്തിൻ്റെ മാറ്റിലിയായി ഞാൻ കേൾക്കുന്നു. നോക്കൂ, ഇപ്പോഴും എപ്പോഴും സനാതനനുമായി ഒന്നായി ഞാൻ എക്കാലവും അതുതന്നെയാണ്. നന്ദി, സ്നേഹം.